നമുക്കറിയാം, ഇസ്രയേലിനെ സംബന്ധിച്ചിടത്തോളം അവിടെ ആഭ്യന്തര പ്രശ്നം അതിരൂക്ഷമായിരിക്കുകയാണ്. സർക്കാരിനെ തള്ളിയിടാൻ പ്രതിപക്ഷം തെരുവിലേക്ക് ഇറങ്ങുന്ന ഒരു കാഴ്ചയാണ്. ഇസ്രയേലിൻ്റെ പ്രധാന നഗരങ്ങളെല്ലാം, ടെല്ലവീവ് ആയിരുന്നാലും ഹൈഫ ആയിരുന്നാലും പ്രതിപക്ഷത്തിൻ്റെ വലിയ റാലികളിലേക്ക് കാര്യങ്ങൾ നീങ്ങുകയാണ്. കാരണം ഇസ്രായേൽ ജനതയുടെ ക്ഷേമം സംരക്ഷിക്കാനല്ല നെതന്യാഹു ശ്രമിക്കുന്നത്. നെതന്യാഹുവിനെ സംബന്ധിച്ചിടത്തോളം എങ്ങനെയും പ്രധാനമന്ത്രി പദം സംരക്ഷിക്കണം. ലിക്വിഡ് പാർട്ടിക്ക് കേവല ഭൂരിപക്ഷമില്ല. ലിക്വിഡ് പാർട്ടിയുടെ തലവനായ നെതന്യാഹുവിന് ഭൂരിപക്ഷം പാർലമെന്റിൽ നഷ്ടപ്പെട്ടതുകൊണ്ട് തന്നെ എങ്ങനെയും അതിർത്തിയിലെ പ്രശ്നങ്ങൾ വീണ്ടും വീണ്ടും വലുതാക്കാൻ വേണ്ടി പരമാവധി ചൊറിയുക, പ്രത്യേകിച്ചും ഹമാസിനെയും ഹിസ്ബുള്ളയും ഒക്കെ ഇനിയും ഇനിയും ചൊറിയുക എന്നുള്ളതാണ്. സമാധാനം ഒരിക്കലും ആഗ്രഹിക്കാത്തൊരു വ്യക്തിയാണ് ബെഞ്ചമിൻ നെതന്യാഹു. ഇസ്രായേലിൻ്റെ ക്ഷേമമല്ല അദ്ദേഹത്തിൻ്റെ ഊന്നൽ. അദ്ദേഹത്തിനെ സംബന്ധിച്ചിടത്തോളം നിരവധിയായ അഴിമതി ആരോപണങ്ങൾ നേരിടുന്ന വ്യക്തി കാരാഗ്രഹത്തിലേക്ക് പോകണ്ടെങ്കിൽ ഒന്നുകിൽ ഇസ്രയേലിൽ ഇത്തരത്തിൽ യുദ്ധമുഖത്തിൽ ഏർപ്പെടുക, അല്ലെങ്കിൽ അമേരിക്കയിലേക്ക് പലായനം ചെയ്യുക, അവിടെ അഭയം പ്രാപിക്കുക. ഇത് രണ്ടിലൊന്നേ വഴിയുള്ളൂ. പരമാവധി ഇസ്രയേലിൽ തന്നെ കടിച്ചു പിടിച്ച് നിൽക്കാൻ, അവിടെ തന്നെ അള്ളിപ്പിടിച്ച് നിൽക്കാൻ, ഇതല്ലാതെ മറ്റു വഴികളില്ല. നിരന്തരം യുദ്ധമുഖത്ത് നിരപരാധികളായ ഫലസ്തീനുകളെ കൊന്നൊടുക്കുക എന്നുള്ളതാണ് നെതന്യാഹുവിൻ്റെ ഏറ്റവും വലിയ ചെയ്തികൾ. അത് അംഗീകരിക്കാൻ, അംഗീകരിച്ചു കൊടുക്കാൻ നിലവിൽ യൂറോപ്യൻ യൂണിയനും തയ്യാറല്ല. കാരണം അവർക്കറിയാം, ഹൂതി വിമതരുടെ അറ്റാക്ക് എന്ന് പറയുന്നത് ഫലസ്തീൻ്റെ റിട്ടാലിയേഷനാണ്. ഫലസ്തീനിലെ നിരപരാധികളോട് ചെയ്യുന്ന കുരുതിക്ക് പകരമായി ചെയ്യുന്ന റിട്ടാലിയേഷൻ അഥവാ തിരിച്ചടിയാണ് യമനിലെ ഹൂതികൾ, ഹൂതി വിമതർ ഇപ്പോൾ യഹ്യാ സരിയുടെ നേതൃത്വത്തിൽ നടത്തുന്ന ഈ വിമത നീക്കം, ഈ ശക്തമായ തിരിച്ചടി. പക്ഷേ അതിൽ ഇസ്രയേൽ ഒരു രീതിയിലും പിന്നോട്ടില്ല എന്നുള്ള രീതിയാണ്. കാരണം ഇസ്രയേലിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ ക്ഷേമത്തിന് പ്രാധാന്യമുണ്ടെങ്കിലും ഭരണാധികാരിയായ നെതന്യാഹു ഇസ്രയേൽ തകർന്നാലും വേണ്ടില്ല, സ്വന്തം കുടുംബവും സ്വന്തം ആധിപത്യവും തകരാതിരിക്കാൻ ഏതറ്റം വരെയും ജനങ്ങളെ കുരുതി കൊടുക്കാൻ തയ്യാറാണ്. ഇസ്രയേലിലെ ഉരുക്കു കോട്ടകളെല്ലാം ഇറാന്റെ മിസൈൽ വർഷത്തിൽ പൊളിഞ്ഞടുങ്ങി എന്നുള്ളത് ചെറിയ ഒരു ആഘാതമല്ല ഉണ്ടാക്കിയിരിക്കുന്നത്. ട്രംപ് ഇപ്പോൾ പുതിയ ചില നീക്കങ്ങളിലേക്ക് ചുവട് വയ്ക്കാൻ പോവുകയാണ്. പ്രത്യേകിച്ചും അദ്ദേഹത്തിൻ്റെ ആരോഗ്യസ്ഥിതി മോശമായതുകൊണ്ട് തന്നെ അദ്ദേഹത്തിനും സ്വന്തം പാർട്ടിയിൽ എതിരഭിപ്രായങ്ങൾ അതിശക്തമാകുന്നുണ്ട്. പക്ഷേ നിലവിലെ രാഷ്ട്രീയ സാഹചര്യങ്ങൾ ട്രംപിന് പ്രതികൂലമാകുന്നു എന്നുള്ളത് ബെഞ്ചമിൻ നെതന്യാഹുവിനും വീണ്ടും പണിയാവുകയാണ്. രണ്ട് നേതാക്കൾക്കും അവരവരുടേതായ രാജ്യത്ത് വലിയ തോതിലുള്ള ഒരു ആഭ്യന്തര പ്രശ്നം നേരിടുന്നു എന്നുള്ളതും ഇപ്പോഴത്തെ ഇറാന്റെ ഭരണാധികാരിയായ അയത്തുള്ള അൽ ഖമനിക്ക് പ്രതിപക്ഷത്തിന്റെ കൂടി ശക്തമായ നീക്കത്തോടെ ഇറാന്റെ എല്ലാ രീതിയിലുള്ള പിന്തുണയും പ്രോക്സി ഗ്രൂപ്പിന്റെ പിന്തുണയും റഷ്യയുടെ പിന്തുണയും ലഭിക്കുന്നു എന്നതും വളരെയധികം ഒരു പോസിറ്റീവ് ട്രെൻഡായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. ഇനി പ്രധാനം എന്നത് ഇറാനെ സംബന്ധിച്ചിടത്തോളം അറ്റാക്കിലേക്ക് തന്നെയാണ്. ഇത്രയും നാൾ ഡിഫൻസ് ആയിരുന്നുവെങ്കിൽ ഇനി അറ്റാക്കിലേക്കാണ്. ഇസ്രയേലിൽ കയറി ആക്രമിക്കുക, മൊസാദിന്റെ ശക്തി കേന്ദ്രങ്ങൾ ഓരോന്നായി തകർത്തെറിയുക, നിരവധിയായ ആണവ ശാസ്ത്രജ്ഞന്മാരെ കൊന്നൊടുക്കിയതിന് കണക്ക് ചോദിക്കുക, ഓരോ തുള്ളിച്ചോരയ്ക്കും കണക്ക് ചോദിക്കുക. നിസ്സാരമായ ഒരു പോരാട്ടമായിരിക്കില്ല അത്. ലോകത്ത് ഒരുപക്ഷെ ഈ ഇരുപത്തൊന്നാം നൂറ്റാണ്ടിൽ ഉണ്ടാകുന്ന ഏറ്റവും വലിയ കുരുതികളിൽ ഒന്നിലേക്ക്, ഒരു ദ്വന്ദ്വയുദ്ധത്തിലേക്ക് ഇറാനും ഇസ്രയേലും വീണ്ടും നീങ്ങാൻ പോവുകയാണ്.